എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ വിസിറ്റിംഗ് കാർഡാണ് ഇത്. പലരും വാട്സപ്പ് നമ്പർ കാണാനില്ല എന്ന് പറഞ്ഞ് വിളിക്കുകയുണ്ടായി. മിക്കവാറും ഗൾഫിലും മറ്റു രാജ്യങ്ങളിലുള്ള സുഹൃത്തുക്കളാണ് അത്തരത്തിൽ വിളിച്ചത്. 9946257119 എന്നുള്ളതാണ് വാട്സപ്പ് നമ്പർ. നമ്മുടെ ഇവിടുത്തെ ടൈമും കാര്യങ്ങളിലൊക്കെ വളരെയധികം വ്യത്യാസം കാര്യങ്ങളിൽ മറ്റ് രാജ്യങ്ങളിലും ഗൾഫിലുള്ള സുഹൃത്തുക്കൾക്കൊക്കെ ഉണ്ട്. അപ്പോൾ അവർ അവരുടെ സൗകര്യാർത്ഥം കോണ്ടാക്റ്റ് ചെയ്യുവാനും അതല്ലെങ്കിൽ വോയിസും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിന് കൃത്യമായ മറുപടിയും കാര്യങ്ങളൊക്കെ തരുന്നതാണ്. കോണ്ടാക്റ്റ് ചെയ്യേണ്ട നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഫോണിൽ വിളിക്കാൻ ആവശ്യമുള്ളവർക്ക് വിളിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്പറാണ് സ്ക്രീനിൽ മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു പുതിയ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. നമ്മൾക്ക് കൂടുതൽ എൻക്വയറി കാര്യങ്ങളൊക്കെ വരുന്നത് ഏകദേശം ഏറ്റവും കൂടുതൽ വരുന്നത് 20-നും 30 35 ലക്ഷം രൂപയ്ക്കുള്ള വീടുകളുടെ ഇടയിലാണ്. അതുപോലെ തന്നെ 40-നും 80-നും ഉള്ള ഇടയിലുള്ള വീടുകൾ, പുതിയ വീടുകളൊക്കെയും നമുക്ക് വരാറുണ്ട്. എന്നിരുന്നാലും കുറച്ചധികം എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്നതാണ്. അവർക്ക് കുറച്ച് സ്ഥലമെങ്കിലും, കുറച്ച് സ്ഥലം വേണം, മിനിമം ഒരു 3-4 ബെഡ്റൂമുകൾ വേണം, പുതിയ വീടായിരിക്കണം, നല്ല ഏരിയ ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞ് പല സുഹൃത്തുക്കളും നമ്മുടെ വിളിക്കുകയുണ്ടായി. അപ്പോൾ അവർ അത്തരത്തിൽ കുറച്ച് വീഡിയോകൾ കാര്യങ്ങളും കൂടി ആഡ് ചെയ്ത് ചെയ്യണം എന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾക്ക് ഒരു പുതിയ വീട് പണി പൂർത്തീകരിച്ച് കൊണ്ടിരിക്കുന്ന ഒരു പുതിയ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ചിലർക്ക് കുറച്ചധികം സ്ഥലത്തിൽ, കുറച്ചെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മിനിമം ഒരു 10 സെൻറ്റെങ്കിലും ഉള്ള ഒരു വീടും സ്ഥലവും അതുപോലെ തന്നെ പുതിയ വീടും കാര്യങ്ങളൊക്കെയാണ് ആവശ്യപ്പെടുന്നത്. അത്തരത്തിലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. 10 സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം 2350 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം, താഴെ 2 ബെഡ്റൂം, അതുപോലെ തന്നെ മുകളിൽ 2 ബെഡ്റൂമായിട്ടുള്ള 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ഒരു കോമൺ ബാത്റൂമായിട്ടുള്ള വീടിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഏകദേശം ഒരു 10-15 ദിവസം കൊണ്ട് തന്നെ മുഴുവൻ വർക്ക് കംപ്ലീറ്റ് ആകുന്ന രീതിയിലുള്ള ഒരു പുതിയ വീടിൻ്റെ ഡീറ്റെയിൽസ്, അതിൻ്റെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് പരിചയപ്പെടുത്തുന്നത്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. വീട് ഒരു സൈഡിൽ നിർത്തിക്കൊണ്ട് 10 സെൻറ്റ് സ്ഥലത്തിൽ തൊട്ടപ്പുറത്ത് എത്ര വാഹനങ്ങൾ വീടിൻ്റെ ഉമ്മറത്തേക്ക് പാർക്ക് ചെയ്യുവാൻ സാധിക്കുന്ന രീതിയിലുള്ള തൊട്ട് സൈഡിലായി കുറച്ചധികം സ്ഥലമുള്ള 10 സെൻറ്റ് സ്ഥലത്തിലും അതുപോലെ തന്നെ നല്ല രീതിയിലാണ് ഈ വീടിൻ്റെ വർക്കുകൾ നടത്തിയിട്ടുള്ളത്. മുകൾ ഭാഗത്തെ വർക്കുകളൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും, ഒട്ടുമിക്ക വർക്കുകളും കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന അതാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഈ വീട് ഇതിൻ്റെ ഓണർ താമസിക്കുന്നതിന് വേണ്ടി പണിതിട്ടുള്ള ഒരു വീടാണ്. അത് കച്ചവടമായി പോയെങ്കിൽ അത് പോയിക്കോട്ടെ, അല്ലെങ്കിൽ ആൾക്ക് താമസിക്കണം എന്നുള്ള കണ്ടീഷനോട് കൂടിയിട്ടാണ് ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾക്ക് വീടിൻ്റെ ഒരേ മെറ്റീരിയലും ഒരേ കാര്യങ്ങളും കണ്ടാൽ മനസ്സിലാകും. നിങ്ങൾ ഇതിനു മുൻപ് തന്നെ വീടിൻ്റെ സെപ്റ്റി ടാങ്ക് കാര്യങ്ങളും അതിൻ്റെ റിങ്ങൊക്കെ വാർത്തിട്ടതിൻ്റെ വീഡിയോ മുൻപ് കണ്ടിട്ടുണ്ടാകും. നല്ല ആഴത്തിലും നല്ല രീതിയിലൊക്കെയാണ് അതിൻ്റെ വർക്കുകൾ നടത്തിയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഓണർ പറയുന്നത് ഒരു 20 കൊല്ലത്തേക്ക് വീടിന് ഗ്യാരണ്ടി കാര്യങ്ങളൊക്കെ കൊടുക്കാം എന്നുള്ള രീതിയിലാണ്. നല്ല രീതിയിലുള്ള വർക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ് സെറ്റാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ സ്വിച്ചുകളൊക്കെയും ഏകദേശം 47 രൂപ വില വരുന്ന സ്വിച്ചുകളും അതുപോലെ തന്നെ അടുക്കള ഓപ്പൺ കിച്ചൺ ഭാഗത്തൊക്കെ ഇട്ടിട്ടുള്ള വെട്രിഫൈഡ് ടൈല് ഏകദേശം 47 രൂപ വില വരുന്നതും അതുപോലെ മുകൾ ഭാഗത്ത് ഏറ്റവും മുകൾ ഭാഗത്തായി 2 ബെഡ്റൂമൊക്കെ കഴിഞ്ഞാൽ ബാൽക്കണിയുടെ തൊട്ടു ബാക്ക് സൈഡിലായിട്ട് ഓപ്പൺ ടെറസ് സംവിധാനം കാര്യത്തിലുണ്ട്. അവിടെയും ഈ വെട്രിഫൈഡ് 47 രൂപ വില വരുന്ന ഈ ടൈലിട്ട് മുകൾ ഭാഗത്ത് ഷീറ്റൊക്കെ അടിക്കുവാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. നമ്മൾക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ വീടിൻ്റെ വർക്കും കാര്യങ്ങളും കാണുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നല്ല ക്വാളിറ്റി സാധനങ്ങളും നല്ല ഫിറ്റിങ്സും അതുപോലെ തന്നെ നല്ല വീടിൻ്റെ ഉള്ളിൽ അറേഞ്ച്മെൻറ്റും ഒക്കെ അതേ രീതിയിൽ അതേ ഫെസിലിറ്റിയിൽ ബാത്റൂമിൻ്റെ ഡോറൊക്കെയും ശരിക്കും പറഞ്ഞാൽ 3000 രൂപയ്ക്കൊക്കെ നല്ല അട്രാക്ഷൻ ഡോറുകൾ കിട്ടും. പക്ഷേ ഈ ഡോറുകളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഏകദേശം 7800 രൂപ ഒക്കെ വരുന്ന നല്ല ഡോറുകളാണ് ബാത്റൂമിൻ്റെ ഡോർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അതിനോടൊപ്പം ഇതിൻ്റെ ഫുൾ വർക്ക് കംപ്ലീറ്റാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് വൈറ്റ് വാഷൊക്കെ അടിച്ച് പെയിൻ്റ് അടിച്ച് ഏറ്റവും സൂപ്പറാക്കിയ രീതിയിൽ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് തരും. വീടിൻ്റെ വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ വീട് വേറൊരു ലെവലിലേക്ക് മാറും. അതുപോലെ തന്നെ ഏറ്റവും ഫ്രണ്ട് ഭാഗത്ത് മുറ്റത്ത് ഇൻ്റർലോക്കൊക്കെ വിരിച്ച് നല്ല പുതിയ മോഡലിൽ കാർ പോർച്ച് ഒക്കെ എടുത്തിട്ടാണ് ഈ വർക്ക് മുഴുവൻ കംപ്ലീറ്റ് ആക്കിയിട്ടാണ് ഈ വീട് ഓണർ ഹാൻഡ് ഓവർ ചെയ്യുക. ഈ വീടിൻ്റെ പൂർണ്ണമായ കാര്യങ്ങളും കണ്ടും കേട്ടും ഒക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം കോണ്ടാക്റ്റ് ചെയ്യുക. ഇതിൻ്റെ തൊട്ട് സൈഡിലായി ഈ സ്ഥലം വീട് പറമ്പിൻ്റെ തൊട്ട് സൈഡിലായി ഒരിക്കലും പറ്റാത്ത രീതിയിലുള്ള ഒരു കിണറുണ്ട്. ഈ കിണർ യൂസ് ചെയ്യുന്നത് ഇതിൻ്റെ തൊട്ടടുത്തുള്ള 4 വീട്ടുകാരുൾപ്പെടെ 5 മോട്ടോറുകൾ വെച്ചിട്ടാണ് ഈ കിണർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും പറ്റാത്തൊരു കിണറായ കാരണം എല്ലാവരും തന്നെ ഇതിൽ നിന്നാണ് വെള്ളത്തിൻ്റെ സ്രോതസ്സായിട്ട് എടുക്കുന്നത്. ഇനി ആവശ്യമാണെങ്കിൽ മറ്റൊരു കിണർ നമ്മൾക്ക് വേണമെന്ന് പറഞ്ഞാൽ ഓണർ കുത്തിത്തരുന്നതിന് വേണ്ടിയിട്ടുള്ള അതിനും അദ്ദേഹം തയ്യാറാണ്.
ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ MANNUTHI പ്രദേശത്ത് കുട്ടിച്ചിറ ഭാഗത്താണ് ഈ വീട് വരുന്നത്. MANNUTHI മെയിൻ ഹൈവേയിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ താഴെ ഡിസ്റ്റൻസിൽ, അതുപോലെ തന്നെ MANNUTHI Nadathara main highway റോഡിനോട് ചേർന്ന് ഏകദേശം 1-1.25 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 7 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ മണ്ണുത്തിക്കും നടത്തറയ്ക്കും ഇടയിലായിട്ടുള്ള കുട്ടിച്ചിറ ഭാഗത്താണ് ഈ വീട് വരുന്നത്. ഇവിടെ നിന്നും ഏകദേശം 2 കിലോമീറ്റർ ഡിസ്റ്റൻസിന് താഴെയായി ക്രിസ്ത്യൻ പള്ളി, നടത്തറ പള്ളി, അതുപോലെ തന്നെ MANNUTHI മുസ്ലിം പള്ളി, അമ്പലം, അതുപോലെ തന്നെ അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ ഡോൺ ബോസ്കോ കോളേജ്, അതുപോലെ തന്നെ ഡോൺ ബോസ്കോ സ്കൂള്, ഹോസ്പിറ്റല്, അതുപോലെ തന്നെ എല്ലാ യാത്രാ സൗകര്യങ്ങളും അധികം നാഷണൽ ഹൈവേ ആയാലും MANNUTHI സെൻറ്റർ ആയാലും ഏകദേശം 2 കിലോമീറ്റർ താഴെ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാ സൗകര്യങ്ങളും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലാണ് ഈ വീടും സ്ഥലവും ഉള്ളത്. 10 സെൻറ്റ് സ്ഥലത്തിൽ 2350 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമായിട്ടുള്ള മനോഹരമായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള നല്ല മെറ്റീരിയലുകൾ ഉപയോഗിച്ച് വർക്ക് നടത്തിയിട്ടുള്ള ഈ പുതിയ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 1,10,00,000 രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. വീടും വീടിൻ്റെ ഭാഗങ്ങളും പരിസര പ്രദേശവും ചുറ്റുപാടും കാര്യങ്ങളൊക്കെയും കണ്ട് മനസ്സിലാക്കിയിട്ട് ആവശ്യമാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ വീടും അതുപോലെ തന്നെ വീട് കാണുന്നതിന് വേണ്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഏർപ്പാടാക്കി തരുന്നതാണ്. അതുപോലെ തന്നെ നല്ല നല്ല പുതിയ വീടുകളും സ്ഥലങ്ങളുടെയും തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെയാണ് നമ്മൾ ദിനം പ്രതി നമ്മുടെ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ഊർജം. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.